നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. കക്കാട് ഗവൺമെൻറ് LP സ്കൂളിന്റെ ഹൈടെക് കെട്ടിടം നാടിന് സമർപ്പിച്ച് വിദ്യാഭ്യാസ മന്ത്രി. ഇരുവഞ്ഞിപ്പുഴയിൽ നീർനായ ആക്രമണം തുടരുന്നു. കാരശ്ശേരിയിൽ പെൺകുട്ടിക്ക് കടിയേറ്റു. അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിക്കെതിരെ പൊതുജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. അമീബിക്ക് മസ്തിഷ്ക ജ്വരം ഒരാൾക്കു കൂടി രോഗം സ്ഥിരീകരിച്ചു. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭ്യമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് മന്ത്രി V Sivankutty. Kakkad government LP സ്കൂളിന്റെ ഹൈടെക് കെട്ടിടം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 3 കോടിയോളം രൂപ ചെലവഴിച്ച് കക്കാട് കണ്ടോളിപ്പാറയിൽ ഉയരുന്ന കക്കാട് ഗവൺമെൻറ് LP സ്കൂളിന്റെ പുതിയ ഹൈടെക് കെട്ടിടത്തിന്റെ ആദ്യഘട്ട ഉദ്ഘാടനവും രണ്ടാം ഘട്ടത്തിന്റെ തറക്കല്ലിടലും വർണ്ണക്കൂടാരം പദ്ധതിയുടെ സമർപ്പണവും കേരള പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. പുതിയ കെട്ടിടത്തിലെ മെട്രോ ട്രെയിൻ, കമ്പ്യൂട്ടർ ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. തിരുവമ്പാടി MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി 34 ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച കെട്ടിടവും സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് പുതുതായി അനുവദിച്ച 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പുതിയ ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും SSK fund ഉപയോഗിച്ച് നിർമ്മിച്ച വർണ്ണക്കൂടാരം പദ്ധതിയുടെ സമർപ്പണവുമാണ് മന്ത്രി നിർവഹിച്ചത്. ചടങ്ങിൽ തിരുവമ്പാടി നിയോജക മണ്ഡലം MLA Linto Joseph അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VP Jameela, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജിത സുരേഷ്, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MA Sauda teacher, ward member Amina Edathil, SSK ജില്ലാ project coordinator doctor AK Abdul Hakeem, Mukkam AEO T Deepthi teacher, SSK ജില്ലാ project officer PN Ajayan, Kunnamangalam BPC Muhammad Rafi PV, Karassery ഗ്രാമപഞ്ചായത്ത് മുൻ president MT Ashraf, member KP Shaji, K Shajikumar, പ്രധാനാധ്യാപിക ജാനിസ് Joseph, Majeed Kakkad, Manchara Ahammed Kutty master, TPC Muhammad Haji, Muneer Parammal, KC Niyas, Abdussalam, Shanila, CK Fathima, Swaliha തുടങ്ങിയവർ സംസാരിച്ചു. PWD buildings executive engineer Sreejayan report അവതരിപ്പിച്ചു. പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികച്ച നിലവാരം പുലർത്തുന്ന സ്കൂളിനെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആദ്യ സർക്കാർ UP സ്കൂളായി ഉയർത്തണമെന്ന് ചടങ്ങിൽ ആവശ്യമുയർന്നു. സ്കൂളിലെ LSS നേടിയ വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ മന്ത്രി ആദരിച്ചു. ഇരുവഞ്ഞിപ്പുഴയിൽ നീർനായകളുടെ കടിയേൽക്കുന്നത് തുടരുന്നു. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ബുധനാഴ്ച രാവിലെ കാരശ്ശേരി വടിശ്ശേരി കടവിൽ പെൺകുട്ടിയുടെ കാൽ നീർനായ കടിച്ചു കീറി. അഴകത്തുപുറായി വാസുവിന്റെ മകൾ ആതിരയ്ക്കാണ് കടിയേറ്റത്. കുളിക്കാനിറങ്ങിയപ്പോഴാണ് കടിയേറ്റതെന്നാണ് വിവരം. അഗസ്ത്യൻമുഴി കടവ് മുതൽ ചെറുവാടി വരെ ഇരുവഞ്ഞിപ്പുഴയുടെ മിക്ക ഭാഗത്തും നീർനായകളുടെ വലിയ കൂട്ടങ്ങൾ വിഹരിക്കുന്നതിൽ പുഴയോരവാസികൾ ആശങ്കയിലാണ്.
പുഴയിലിറങ്ങുമ്പോൾ ഏതു സമയത്തും കടികിട്ടുമെന്ന സാഹചര്യമാണുള്ളതെന്ന് ചിലർ പറയുന്നു. ഇതിനോടകം ഒട്ടേറെ പേർക്ക് നീർനായയുടെ കടിയേറ്റിട്ടുണ്ട്. നീർനായ ശല്യത്തിനെതിരെ നടപടിയെടുക്കണമെന്നുള്ള നാട്ടുകാരുടെ ദീർഘനാളായുള്ള ആവശ്യത്തിന് ഇതുവരെ പരിഹാരമായില്ല. 2 വർഷം മുൻപ് വനം വകുപ്പ് RRT അംഗങ്ങൾ കൊടിയത്തൂരിലെ ചില കടവുകളിൽ പരിശോധന നടത്തിയിരുന്നു. പുഴയിൽ കൂടുവച്ച് പിടിക്കുന്നതിന് പരീക്ഷണം നടത്തുകയും ചെയ്തു. എന്നാൽ ആ ശ്രമം പരാജയപ്പെട്ടു. പിന്നീട് കാര്യമായ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. കുളിക്കടവുകളിൽ നെറ്റ് സ്ഥാപിച്ച് രക്ഷാവലയമുണ്ടാക്കിയാൽ കടിയേൽക്കാതെ കുളിക്കാനും അലക്കാനുമൊക്കെ കഴിയുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതും ആവശ്യമായി മാത്രം അവശേഷിക്കുന്നു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പന്നിമുക്ക് പ്രദേശത്ത് കോഴിമാലിന്യ സംസ്കരണ ഫാക്ടറി തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ ജനകീയ പ്രക്ഷോഭത്തിനൊരുങ്ങി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഇതിനായി ഈ മാസം 26-ാം തീയതി ചൊവ്വാഴ്ച ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും 7, 8, 9, 10 വാർഡുകളിൽ പ്രത്യേക ഗ്രാമസഭ വിളിച്ചു ചേർക്കുകയും ചെയ്യും. ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഫാക്ടറി ഒരു കാരണവശാലും സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന കാര്യം പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയും ചേർന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിനെ അറിയിക്കും. ഫാക്ടറി വരുന്നതോടെ 2 കിലോമീറ്റർ ചുറ്റളവിൽ ജനങ്ങൾക്ക് താമസിക്കാൻ കഴിയാത്ത അവസ്ഥ ആണ് ഉണ്ടാവുക. ഇതിനെതിരെ അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷീദ് ഒളകര, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്താദേവി മൂത്തടത്ത് എന്നിവർ അറിയിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാൾക്കു കൂടി രോഗം സ്ഥിരീകരിച്ചു. മലപ്പുറം ചേലമ്പ്രം സ്വദേശിക്ക് രോഗം സ്ഥിരീകരിച്ചതോടെ കേരളത്തിൽ ആകെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച രോഗികളുടെ എണ്ണം 4ആയി. ഇദ്ദേഹം കഴിഞ്ഞ 20 ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ സംസ്ഥാനത്ത് രോഗം ബാധിച്ച 4 പേരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സ തേടിയിരിക്കുന്നത്. മരണം. ചേന്നമംഗലൂർ അമ്പലക്കണ്ടി പരേതനായ കൊളായി മോയിൻ ഹാജിയുടെ ഭാര്യ ഫാത്തിമ മാളിയേക്കൽ നിര്യാതയായി. മക്കൾ അബ്ദുറഹിമാൻ, അഹമ്മദ് കുട്ടി, കുഞ്ഞിമൊയ്തീൻ, മുഹമ്മദ്, ആയിഷ, സഫിയ, മറിയ, ഖദീജ, ആമിന. മയ്യത്ത് നമസ്കാരം വെള്ളിയാഴ്ച 10 മണിക്ക് ഒതയമംഗലം ജുമാ മസ്ജിദിൽ നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.